അപ്പോൾ 12th day of weight loss ചലഞ്ചിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ് ഡയറ്റൊക്കെ എങ്ങനെ ഉഷാറായിട്ട് പോകുന്നില്ല എല്ലാവർക്കും? എൻ്റെ ഇവിടെ ഉഷാറായിട്ട് പോകുന്നു, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വിശേഷങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ഞാൻ മോർണിംഗിൽ ചിയാ സീഡ് ഡ്രിങ്ക് ആണ് കേട്ടോ കുടിച്ചത്. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കുന്നത് ചാമാരിയുടെ ഉപ്പുമാവാണ് കേട്ടോ. ചാമാരി മില്ലറ്റ്സിൽ പെട്ടതാണ്. മില്ലറ്റ്സ് നമ്മൾ ഡയറ്റിലും അതേപോലെ അല്ലാതെയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഒരുപാട് vitamins, minerals, calcium, zinc, iron, ഒരുപാട് ന്യൂട്രീഷൻ വാല്യൂ ഉണ്ട്. അതേപോലെ ഡയബറ്റിക് ആയിട്ടുള്ളവർ, ഹാർട്ട് ഡിസീസ് ആയിട്ടുള്ളവരൊക്കെ എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ വെയിറ്റ് ലോസിനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അത് ലോ കലോറിയാണ്. നമ്മൾ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാൻ ഒക്കെ ഇത് Weight മാനേജ്മെൻറ്റിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ കുട്ടികൾക്ക് കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. ഈ ചാമാരി അല്ലെങ്കിൽ ഇങ്ങനെ മില്ലറ്റ്സ് ഒക്കെ പൊടിച്ചിട്ട് കുറുക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ ശരിക്കും മില്ലറ്റ്സ് ഒക്കെ കിളികളെ ഫുഡാണെന്ന് പറഞ്ഞ് മൈൻഡ് ചെയ്യാതെ വിടലാണ്. പക്ഷെ ഒരിക്കലുമല്ല, ഇത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും നമ്മളെ ഹെൽത്തിന്. ഇപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും ഹാർട്ട് ഡിസീസ് ആയിട്ടുള്ളവർക്കൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ മില്ലറ്റ്സ്. അപ്പോൾ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ നോക്കാം. പറഞ്ഞ് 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 ഞാൻ എവിടെയോ എത്തി, കുക്കിംഗ് എവിടെയോ എത്തി. എന്തായാലും ഉപ്പുമാവല്ലേ, നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മൾ റവക്ക് പകരം മില്ലറ്റ്സ് ആഡ് ചെയ്യുന്നതെന്നുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ആദ്യം എണ്ണ ഒഴിച്ചു, കടുകിട്ടു, അത് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ടു, ഉള്ളി ഇട്ടിട്ടൊന്ന് വഴറ്റി, കറിവേപ്പില ഇട്ടു. പിന്നെ അതൊന്ന് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് കുറച്ച് വേവാൻ കുറച്ച് ടൈം എടുക്കും, അപ്പോൾ കുറച്ച് അധികം വെള്ളം ഒഴിക്കണം കേട്ടോ. അതിനുശേഷം ഇതാ മില്ലറ്റ്സ് ചാമ അരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇത് വെന്ത് വരുമ്പോൾ ഇതുപോലെ അതേപോലെ തന്നെയാണ് കേട്ടോ എടുക്കുക. നമ്മൾ വെന്തിട്ടില്ല എന്ന് വിചാരിക്കും, അപ്പോൾ ജസ്റ്റ് ഒന്ന് നെക്കി നോക്കിയാൽ മതി, അപ്പോൾ നമുക്ക് മനസ്സിലാവും വെന്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് തേങ്ങ ഇടുന്നതും നല്ലതാണ് കേട്ടോ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ, കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ, കാരണം നമ്മൾ diet ചെയ്യണതല്ല, അപ്പോൾ ഒരുപാട് തേങ്ങ യൂസ് ചെയ്യുന്നില്ല. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. നിങ്ങൾ diet ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം ഇട്ട് കൊടുത്തോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇത് ശരിക്കും ഞാൻ കഴിച്ചത് എൻ്റെ അമ്മായിയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ. ഞാനൊരു ദിവസം അമ്മായിനെ കാണാൻ പോയപ്പോൾ അവിടെ അമ്മായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അപ്പോഴാണ് അറിഞ്ഞത് ഇതുപോലെ ഇതായിട്ട് ഇങ്ങനെയും ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ചാമാരിയുടെ ഉപ്പുമാവ് പ്ലസ് ഒരു 2 മുട്ടയുടെ ബുൾസൈ. ഇത് രാവിലെ എൻ്റെ ഹസ്ബൻഡിന് കഴിക്കാൻ വേണ്ടി വെച്ചതാണ്. ഹസ്ബൻഡ് കഴിക്കാതെ പോയി, എന്തോ തിരക്കിലായിരുന്നു, അപ്പോൾ ഭയങ്കര ധൃതിയിൽ പോയതാ. അപ്പം ഞാനങ്ങ് എടുത്തു. പിന്നെ നല്ല അടിപൊളി ഇന്നലത്തെ മീൻ കറിയും. യാ മോനെ, വേറെ എന്ത് വേണം. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ ഇന്നത്തെ.
അപ്പോൾ നമുക്കിത് എങ്ങനെ ടേസ്റ്റ് നോക്കാം കേട്ടോ. ചാമാരി കൊണ്ട് ഉപ്പുമാവ്, ഇത് മില്ലറ്റ് ആണ്. അപ്പോൾ ഇത് ഡയറ്റിന് യൂസ് ചെയ്യണത് നല്ലതാണ് കേട്ടോ മില്ലറ്റ്സ് ഒക്കെ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ടേസ്റ്റ് ഉണ്ട് നോക്കാം, നമുക്ക് നോക്കാം.
നല്ല ടേസ്റ്റാണ്. തേങ്ങ കുറച്ചും കൂടി ഇട്ടാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. പക്ഷെ നമ്മൾ diet ചെയ്യുന്ന കാരണം വല്ലാണ്ട് തേങ്ങ ഇട്ടാൽ ശരിയാവില്ല. അപ്പം diet ചെയ്യാത്തവരാണ് ഇതുണ്ടാക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ തേങ്ങ ഇടുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഇത് ടേസ്റ്റ് എങ്ങനെ ഇപ്പോൾ പറഞ്ഞുതരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ടൊക്കെ ചെറിയ അരി കൊണ്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു പണ്ട്. അപ്പം അതുപോലത്തെ ഒരു ടേസ്റ്റാണ് കേട്ടോ അത് വരിക. ഉള്ളിയും വളരെ എളുപ്പമല്ലേ, ഉള്ളി, ചുവന്ന മുളക്, സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന അതേപോലെ ആണിത് ടേസ്റ്റ് വരുന്നത്. ഇനി വെജിറ്റബിൾസ് ഇട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുക എന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ ക്യാരറ്റും ബീൻസൊക്കെ ഇട്ടാൽ ഒന്നും കൂടി ടേസ്റ്റ് രസം ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ടേസ്റ്റാണ് കേട്ടോ, നമുക്ക് ആ ഡയറ്റിന് യൂസ് ചെയ്യാം. ഇനി അതൊന്ന് കഴിച്ച് തീർക്കട്ടെ. ഫിഷ് കറി കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കുന്നത്. കൂടെ ഓംലെറ്റ് ബുൾസൈ ഉണ്ട്, ഓംലെറ്റ് അല്ല ബുൾസൈ ഉണ്ട് കേട്ടോ. ഫിഷ് കറി കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ രക്ഷയില്ല, നല്ല ടേസ്റ്റില്ലേ. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അങ്ങനെ ലഞ്ച് പ്രിപ്പയറിങ് ടൈമായി. ലഞ്ചിന് ഞാൻ മഷ്റൂം സാൻഡ്വിച്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ പാനിൽ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തു, ഗാർലിക് ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുത്തു. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഒലിവ് ഓയിൽ കുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഓഫ് കോഴ്സ് നമുക്ക് കുക്ക് ചെയ്യാം. മെഡിറ്ററേനിയൻ ക്യുസീൻസൊക്കെ ഉണ്ടാക്കുന്ന ഒലിവ് ഓയിൽ വെച്ചിട്ടാണ്. അതുപോലെ അങ്ങനത്തെ ചിലർ പറയും ഒലിവ് ഓയിൽ കുക്ക് ചെയ്താൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ പോകുന്നുള്ള, ഒരിക്കലും ഇല്ല കേട്ടോ. അത് നമുക്ക് കുക്ക് ചെയ്താലും കുക്ക് ചെയ്തില്ലെങ്കിലൊക്കെ ഒരേ ഗുണങ്ങൾ തന്നെയാണ് ഒലിവ് ഓയിൽ കിട്ടുക. അത് ബേൺ ആവാൻ പാടില്ല, പുകയാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ഒന്നും പുകഞ്ഞിട്ടുള്ള ഏത് ഓയിലായാലും പുകഞ്ഞാൽ അതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ, ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നമ്മളല്ലാതെ ഹീറ്റ് ചെയ്തെന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒലിവ് ഓയിലോട്ട് ഗാർലിക് ഇട്ട് കൊടുത്തു, അത് സോട്ട് ചെയ്ത് വന്നപ്പോൾ ഓണിയൻ ഇട്ട് കൊടുത്തു, അതിലോട്ട് ഇതാ മഷ്റൂം ഇട്ട് കൊടുത്തു, പിന്നെ കുരുമുളക് പൊടി, പിന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് സോട്ട് ചെയ്തിട്ട് എടുത്തു കേട്ടോ. മഷ്റൂംസ് വെന്ത് കഴിഞ്ഞ ശേഷം അതിലോട്ട് നമ്മൾ കോൺഫ്ലോർ ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര മഷ്റൂം എടുത്തോ അതിനനുസരിച്ച് കോൺഫ്ലോർ എടുത്താൽ മതി. ഒരു അര ടീസ്പൂണൊക്കെ എടുത്തിട്ട് അതൊന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കുക്കായി വരുമ്പോൾ ഇതതുപോലെ തിക്കായിട്ടുള്ള ഒരു ഗ്രേവി നമുക്ക് കിട്ടും. അപ്പോൾ അതൊന്ന് തിക്കായി കഴിഞ്ഞ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിവിടെ വീറ്റിൻ്റെ സമോനയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് രണ്ടായി കട്ട് ചെയ്യുക, അല്ലെങ്കിൽ വീറ്റ് ബ്രെഡ് എടുത്താലും മതി കേട്ടോ. ഞാനിവിടെ അത് അവൈലബിൾ ആയതുകൊണ്ട് ഇതെടുത്തതാണ്. അതിലോട്ട് നമ്മൾ മഷ്റൂമിൻ്റെ നമ്മൾ ഉണ്ടാക്കി വെച്ച സംഭവം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ലെക്റ്റൂസും വെച്ച് കൊടുക്കുക. ഇനി വേണമെങ്കിൽ എഗ്ഗ് ഇട്ട് കൊടുക്കാം ഇതിൻ്റെ മുകളിൽ. ഞാൻ മഷ്റൂമും ലെക്റ്റൂസും മാത്രമേ ഇടുന്നുള്ളൂ. എഗ്ഗ് ബോയിൽ ചെയ്തത് സെപ്പറേറ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നലത്തെ എൻ്റെ ലഞ്ച് കേട്ടോ.
അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞു. ഈവനിങ് ആയപ്പോൾ പുറത്തിറങ്ങി കേട്ടോ. ഞങ്ങൾ പുറത്തിറങ്ങി. എനിക്കൊരു കേക്കിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ഫ്ലവർ വേണം. അപ്പോൾ ഫ്ലവേഴ്സ് ചെറിയ ടൈപ്പ് ഫ്ലവേഴ്സാണ്. അപ്പോൾ അതെവിടെ കിട്ടും എന്നുള്ളത് 2-3 കടയിൽ കയറിയിട്ടാണ് അത് കിട്ടിയത്. ഇതിപ്പോൾ ഞങ്ങൾ മോളിൽ, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള മോളിൽ വന്നതാണ്. ഇത് ഡൈസോ ആണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് ഡൈസോയിലാണ്. അപ്പോൾ ഞങ്ങൾ വേറെ ഇതായിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ ലാസ്റ്റ് ഈ മോള് വരെ എത്തി. അങ്ങനെ ഡൈസോയില് ചെറിയ ചെറിയ കുട്ടി കുട്ടി സാധനങ്ങളുള്ളത് ഇങ്ങനെ കണ്ടു നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വലിയ ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും എന്തെങ്കിലും ഇങ്ങനെ നോക്കി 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 നടക്കുക, പുതിയ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കി നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കേക്കിൻ്റെ സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയോണ്ട് തന്നെ ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹസ്ബൻഡ് ഡ്യൂട്ടിയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഉണ്ട്, മാളിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നമുക്ക് അവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മക്കൾക്ക് ക്യാപ്സി മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഡയറ്റിങ് ആയതുകൊണ്ട് ഇഡ്ഡലിയാണ് കേട്ടോ ഞാൻ എടുത്തത്, വേറെ ഒന്നും കിട്ടൂല. ഹസ്ബൻഡ് മസാല ദോശ എടുത്തു. അങ്ങനെ മുരുമുരായിരിക്കുന്ന ക്യാപ്സി മണത്ത് നോക്കിക്കൊണ്ട് ഇഡ്ഡലി കഴിച്ചു തീർത്തു. 3 എണ്ണം ഉണ്ട്, പക്ഷെ 2 എണ്ണേ ഞാൻ കഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്കിനി വീഡിയോ ചെയ്യാനുള്ള ഊർജ്ജം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.